ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്നൊരു breakfast റെസിപ്പിയാണ്. കാണുമ്പോൾ ഇഡലിയെ പോലെയും വട്ടയപ്പം പോലെയൊക്കെ തോന്നുമെങ്കിലും ഇതൊന്നുമല്ല കേട്ടോ. ഇതാണ് തേങ്ങാപ്പാൽ ഇഡലി. നല്ല സോഫ്റ്റാണ്, സ്പഞ്ച് പോലെ ഇരിക്കും. ഇത് ഞാനൊന്ന് മുറിച്ച് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. ഇതൊരു തമിഴ് റെസിപ്പിയാണ്. ഇത് പേരിലും അതുപോലെ ഉണ്ടാക്കുമ്പോഴും ഇഡലി പോലെയൊക്കെ ആണെങ്കിലും ഇത് ശരിക്കും ഇഡലിയുടെ ടേസ്റ്റൊന്നുമല്ല കേട്ടോ. ഇത് നമുക്ക് ചിക്കൻ്റെ കൂടെയും മുട്ടക്കറിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. അത് എല്ലാ മസാലക്കറികളുടെ കൂടെയും കഴിക്കാം. പിന്നെ സാമ്പാറിൻ്റെയും ചട്നിയുടെ കൂടെയും ഉപയോഗിക്കാം. രണ്ടിൻ്റെ കൂടെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. Thankams family kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പാലെടുത്ത് അതിനകത്ത് അല്പം നാരങ്ങാ നീരൊഴിച്ച് ഇതൊന്ന് പുളിപ്പിക്കാൻ വെക്കണം. അതായത് നമ്മൾ പാല് ഉറയൊഴിച്ച് തൈരാക്കുന്നത് പോലെ. അപ്പം സാധാരണ പശുവും പാലെടുക്കുന്നതിന് പകരം ഇവിടെ നമ്മൾ തേങ്ങാപ്പാലൊഴിച്ചു മോരൊഴിച്ച് ഉറയ്ക്കുന്നതിന് പകരം ഇവിടെ നാരങ്ങാ നീരൊഴിച്ച് ഉറച്ച് വെക്കുന്നു. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പിന്നെ തേങ്ങാപ്പാലിലേക്ക് ഒരു കാൽ ടീസ്പൂൺ തന്നെ വേണ്ട, അതിൻ്റെ താഴെ നാരങ്ങാ നീരൊഴിച്ചിട്ട് അതൊന്ന് പുളിപ്പിക്കാൻ വെക്കുക. ഇത് രാവിലെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാം. അതിനായിട്ട് ഒരു ടീസ്പൂണ് ഉലുവ പിന്നെ കഴുകി വൃത്തിയാക്കി കുതിരാൻ വെക്കണം. പിന്നെ ഒരു ഗ്ലാസ് ഉഴുന്ന്, അതും വൃത്തിയായിട്ട് കഴുകി വെള്ളമൊഴിച്ച് കുതിർക്കാൻ വയ്ക്കുക. പിന്നെ 4 ഗ്ലാസ് ഇഡ്ഡലി റൈസാണ് എടുക്കുന്നത്. അതും വൃത്തിയായിട്ട് കഴുകി 4-5 വെള്ളം ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് കുതിർക്കാനായിട്ട് വയ്ക്കണം. അപ്പോൾ ഇത് ഉച്ച കഴിഞ്ഞ് ഞാനെല്ലാം പിന്നെ കുതിർക്കാനായിട്ട് വെച്ച് വൈകുന്നേരമായപ്പോൾ എല്ലാം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഉഴുന്നരയ്ക്കുമ്പോൾ അതിലേക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് അരച്ചെടുക്കണം, മിക്സിയിലായതുകൊണ്ട്. നമ്മൾ ഗ്രൈൻഡറിലാണ് അരയ്ക്കുന്നതെങ്കിൽ തണുത്ത വെള്ളമൊന്നും വേണ്ട, പിന്നെ സാധാരണ ഉഴുന്ന് കുതിർത്ത ആ വെള്ളം തന്നെ മതി. അതുപോലെ തന്നെ അരി അരയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ അരി കുതിർക്കാനിടുന്ന വെള്ളം അരയ്ക്കാനായിട്ട് ഒരു അപ്പത്തിനാണേലും ഇഡ്ഡലിക്കാണേലും ദോശയ്ക്കാണേലും അരി കുതിർക്കാനിടുന്ന വെള്ളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ അരിയും ഉഴുന്നും കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്താൽ മതി. സാധാരണ ഇഡ്ഡലിക്ക് അരയ്ക്കുന്നതിൻ്റെ അത്ര വെള്ളം വേണ്ട. നാളെ നമുക്ക് ഇതിലേക്ക് പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം കൂടുതലായി പോകും. അതുകൊണ്ട് ഇന്ന് കുറച്ച് വെള്ളം കുറച്ചിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അതുപോലെ അരി അരയ്ക്കുമ്പോൾ ഫൈനായിട്ടൊന്നും അരയ്ക്കണ്ട, ചെറിയ തരി പിന്നെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫൈനായിട്ട് അരയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് ഞാൻ ഇതിൽ നിന്ന് ഈ പുളിപ്പിക്കാൻ വെച്ച തേങ്ങാപ്പാൽ തൈരിൽ നിന്നും 1 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നല്ല പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. അപ്പോൾ കൈ കൊണ്ട് ഇളക്കാം, അല്ലെങ്കിൽ തവി കൊണ്ട് ഇളക്കിയാലും മതി. ഇതിനി നമുക്ക് 7-8 മണിക്കൂർ കഴിയുമ്പോൾ നോക്കാം. അപ്പോൾ തൈര് നിങ്ങൾ 1 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഒഴിക്കരുത്, മാവ് മൊത്തം പുളിച്ചു പോകും.
അപ്പോൾ എന്താണ്ട് ഇതാ രാവിലെ ഒന്ന് തുറന്ന് നോക്കിയാണ്, ഇതെല്ലാം മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ എടുത്തിട്ട് ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്താണ് ചേർക്കുന്നത്. അത് ഒന്നിച്ചെല്ലാം കൂടെ ചേർത്ത് ഇളക്കുകയല്ല ചെയ്യേണ്ടത്. കുറച്ച് തേങ്ങാപ്പാൽ ആ തവിയിലേക്ക് എടുത്തതിന് ശേഷം മാവിൻ്റെ മുകളിലുള്ള ഭാഗത്തൊഴിച്ച് ആ ഭാഗത്തെ മാവ് മാത്രം തേങ്ങാപ്പാലുമായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടത് നമ്മൾ ചെറിയ ബൗളിലേക്കോ ഇഡ്ഡലി പാത്രത്തിലേക്കോ കോരി ഒഴിച്ചിട്ട് ആ മാവ് നമ്മൾ പിന്നെ വേവിച്ചെടുക്കുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ല എല്ലാം കൂടി ഒന്നിച്ചൊഴിച്ച് വെച്ചാൽ നമുക്ക് പിന്നെ ഈ മാവ് ഫുള്ളായിട്ടങ്ങ് പുളിച്ചു പോകും. അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ മാവിൽ തേങ്ങാപ്പാൽ മിക്സ് ചെയ്തിട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ബാക്കി വരുന്ന മാവ് നമുക്ക് ദോശ ചൂടാം. അതാണ്ട് ഇതുപോലെ കുറച്ച് തേങ്ങാപ്പാലൊഴിക്കുന്നു. അതിലേക്ക് പിന്നെ ഒഴിച്ചതിന് ശേഷം ആ മേളത്തെ മാവ് മാത്രം ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. നല്ലപോലെ ഒന്നും ഇളക്കണ്ട, കുറച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതുപോലെ ബൗളിലേക്ക് മാറ്റി പിന്നെ ആവിയിൽ വെച്ച് വേവിക്കുക. ഇഡ്ഡലി വേവിക്കുന്ന പോലെ വേവിക്കുക. ഞാനിപ്പോൾ ഒരു ബൗളിലാണ് എടുത്തത്, നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രത്തിൽ വേണമെങ്കിൽ എടുക്കാം. ബാക്കി മാവ് നമുക്ക് ദോശ ചുടാനെടുക്കാം. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് 2 പേർക്കുള്ള റെസിപ്പിയാണ്. ഇത്രയും മതി. ബാക്കി മാവ് ഞാൻ ദോശ ചുട്ടു. ഇതാ നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. പഞ്ഞി പോലെ സ്പഞ്ച് പോലെ എന്നൊക്കെ പറയുന്ന പോലെ നല്ല സോഫ്റ്റാണ്. ഇതിന് ഇഡ്ഡലിയുടെ ടേസ്റ്റുമല്ല അപ്പത്തിൻ്റെ ടേസ്റ്റും അല്ലാത്ത രണ്ടും കൂടെ ചേരുന്ന ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന ആ പിന്നെ തൈര്, അതായത് തേങ്ങാപ്പാലിൻ്റെ തൈര് വളരെ കുറച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മാവ് നല്ലപോലെ അങ്ങ് പുളിച്ചു പോകും. അപ്പോൾ നല്ല സ്പഞ്ച് പോലെ വീർത്തിരിക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മൾ ഗുണ്ടുമണി ഇഡ്ഡലിയുടെ അഭിപ്രായം പറഞ്ഞതുപോലെ നിങ്ങൾ അഭിപ്രായം പറയണം. മറ്റൊരു റെസിപ്പിയുമായി വരുന്നത് വരെ stay healthy and happy. Thank you.